സ്വന്തം പിതാവിനാൽ ഇരുപത്തിനാല് വർഷം ഭൂഗർഭ മുറിക്കുള്ളിൽ തടവിലാക്കപ്പെട്ട എലിസബത്ത് ഫ്രിറ്റ്സലിന്റെ കഥ നമ്മെ പേടിപ്പെടുത്തുന്നതും അതിലേറെ അത്ഭുതപ്പെടുത്തുന്നതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് പതിനെട്ടുകാരിയായ എലിസബത്തിനെ കാണാതായി. അവളുടെ അമ്മ റോസ്മേരി എലിസബത്തിനെ കാണാനില്ലെന്ന് കേസ് ഫയൽ ചെയ്തു. ഏറെ നാൾ അവർ അവളുടെ വരവും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ തനിക്ക് കുടുംബത്തോടൊപ്പം താമസിച്ച് മതിയായെന്നും ഇനി തന്നെ അന്വേഷിക്കേണ്ടതില്ലെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലേക്കൊരു കത്ത് വന്നു. പോലീസുകാർ ചെയ്ത ചോദ്യം ചെയ്യലിൽ തന്റെ മകൾ മറ്റൊരു മതത്തിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നെന്നും അവൾ അതിനായി ഓടിപ്പോയതാകാമെന്നും മൊഴി നൽകി. എന്നാൽ തന്റെ മകൾ എവിടെയെന്ന് ജോസഫ് ഫ്രിറ്റ്സലിന് കൃത്യമായി അറിയാമായിരുന്നു എന്നതാണ് സത്യം. വാസ്തവത്തിൽ എലിസബത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ നിൽക്കുന്നതിന്റെ ഏകദേശം ഇരുപത് അടി താഴെയായിരുന്നു. എന്നാൽ ഇരുപത്തിനാല് വർഷത്തേക്ക് അവൾ തടവിലാക്കപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിക്കാണില്ല. രണ്ടായിരത്തി എട്ടിൽ സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് സ്വന്തം അച്ഛനാൽ തന്നെ വീടിന്റെ അണ്ടർഗ്രൗണ്ടിൽ ബന്ധിക്കപ്പെടുകയും അവളെ സ്വന്തം പിതാവ് ആവർത്തിച്ച് ബലാത്സംഗം ചെയ്യുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്തു. എങ്ങനെയാണ് ഇരുപത്തിനാല് വർഷം ആ ക്രൂരൻ രക്ഷപ്പെട്ടത്? സംഭവങ്ങളുടെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ജോസഫ് തന്റെ മകളോട് വീടിന്റെ ബേസ്മെന്റിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. പുതുതായി പുതുക്കി പണിത നിലവറയിലേക്ക് ഒരു വാതിൽ വീണ്ടും ഫിറ്റ് ചെയ്യുകയായിരുന്നു ഉദ്ദേശം. അയാൾക്ക് അത് കൊണ്ടുപോകാൻ സഹായം ആവശ്യമായിരുന്നു. എലിസബത്ത് വാതിൽ പിടിച്ചപ്പോൾ ജോസഫ് അത് ശരിയാക്കി. എന്നാൽ ഉടനെ അയാൾ എലിസബത്തിനെ അകത്താക്കി മയക്കുമരുന്നടങ്ങിയ ടവൽ ഉപയോഗിച്ച് ബോധരഹിതയാക്കി. പിന്നീട് ഇരുപത്തിനാല് വർഷം അവൾ നിരന്തരം കണ്ടുകൊണ്ടിരുന്നത് മുഷിഞ്ഞ ആ ബേസ്മെന്റിന്റെ ചുവരുകൾ മാത്രമായിരുന്നു. പോലീസ് അന്വേഷണം കാര്യമായി പുരോഗമിക്കാതെ എലിസബത്തിന്റെ തിരോധാനം കാലക്രമേണ എല്ലാവരും മറന്നു. തന്റെ ജോലി സംബന്ധമായ ആവശ്യത്തിനാണ് രാവിലെയും വൈകിട്ടും ബേസ്മെന്റിൽ പോകുന്നതെന്ന് അയാൾ ഭാര്യയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ജോലിയിൽ വളരെ അർപ്പണ മനോഭാവമുള്ള വ്യക്തിയാണ് തന്റെ ഭർത്താവെന്ന് ആ സ്ത്രീയും കരുതിയിരുന്നു. എന്നാൽ അയാൾ സ്വന്തം മകളെ ആ ബേസ്മെന്റിൽ വെച്ച് ബലാത്സംഗം ചെയ്യാൻ തുടങ്ങി. മിക്ക രാത്രികളിലും ഇത് തുടർന്നു. അങ്ങനെ രണ്ടു വർഷങ്ങൾക്ക് ശേഷം ആ തടവറയിൽ വെച്ച് തന്നെ അവൾ ഗർഭിണിയായി. എന്നാൽ പത്താഴ്ചകൾക്ക് ശേഷം ആ ഗർഭം അലസിപ്പോയി. പിന്നീട് വീണ്ടും രണ്ടു വർഷത്തിനു ശേഷം അവൾ ഗർഭിണിയായി. ഇത്തവണ ആ കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഓഗസ്റ്റിൽ കേർസ്റ്റീൻ എന്ന ഒരു പെൺകുഞ്ഞ് ജനിച്ചു. രണ്ടു വർഷത്തിന് ശേഷം സ്റ്റെഫാൻ എന്ന ആൺകുട്ടിയും ജനിച്ചു. അവർ രണ്ടുപേരും അമ്മയോടൊപ്പം തന്നെ ആ തടവറയിൽ കഴിഞ്ഞു. ആഴ്ചതോറും ഭക്ഷണവും വെള്ളവും ജോസഫ് കൊണ്ടുവന്നു. എലിസബത്ത് തനിക്കുണ്ടായിരുന്ന അടിസ്ഥാന വിദ്യാഭ്യാസം കുട്ടികൾക്ക് പകർന്നു നൽകി. ആ ഭയാനകമായ സാഹചര്യത്തിലും മക്കൾക്ക് പേടിയില്ലാതെ ജീവിക്കാനുള്ള കരുത്ത് നൽകി വന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ അഞ്ചു കുട്ടികൾക്കു കൂടി എലിസബത്ത് ജന്മം നൽകി. എന്നാൽ ഒരു കുട്ടിയെ കൂടി ബേസ്മെന്റിൽ തുടരാൻ അനുവദിച്ചുകൊണ്ട് മറ്റു കുട്ടികളെ അയാൾ മുകളിൽ വീട്ടിൽ വെച്ച് വളർത്താൻ തീരുമാനിച്ചു. അതിലൊരു കുട്ടി മരിച്ചിരുന്നു. അങ്ങനെ ജന്മം നൽകിയ ഏഴു കുട്ടികളിൽ മൂന്ന് കുട്ടികൾ പുറം ലോകത്തും മൂന്ന് കുട്ടികൾ ബേസ്മെന്റിലും വളർന്നു വന്നു. മൂന്ന് കുട്ടികളെയും മുകളിൽ എത്തിച്ചത് കുട്ടികൾ എലിസബത്തിന്റെ കുട്ടികളാണെന്നും അവൾക്ക് അവരെ വളർത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നും എലിസബത്തിന്റെ കൈപ്പടയിൽ എഴുതിയ കത്ത് ചേർത്ത് വെച്ചുകൊണ്ടാണ്. സ്വാഭാവികമായും അത് തന്റെ മകളുടെ കുട്ടികളാണെന്ന് ജോസഫിന്റെ ഭാര്യ റോസ്മേരി മനസ്സിലാക്കി അവരെ വളർത്താൻ തയ്യാറായി.
എന്നാൽ ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം എലിസബത്ത് പുറം ലോകം കണ്ടത് എങ്ങനെയാണ്? രണ്ടായിരത്തി എട്ടിൽ ബേസ്മെന്റിലുള്ള ഒരു കുട്ടിക്ക് അസുഖം വന്നു. എലിസബത്ത് തന്റെ പത്തൊമ്പത് വയസ്സുള്ള മകൾ കേഴ്സ്റ്റിനെ വൈദ്യസഹായം നൽകാൻ അനുവദിക്കണമെന്ന് പിതാവിനോട് അപേക്ഷിച്ചു. കുട്ടിയുടെ നില അതീവ ഗുരുതരമായി. അവസാനം അയാൾ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തയ്യാറായി. അയാൾ കേഴ്സ്റ്റിനെ ബേസ്മെന്റിൽ നിന്ന് മാറ്റി ആംബുലൻസിനെ വിളിച്ചു. എന്നാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത കേഴ്സ്റ്റിനെ പോലീസുകാർ ചോദ്യം ചെയ്തു. മാതാപിതാക്കളെക്കുറിച്ച് അന്വേഷിച്ചു. ആ അന്വേഷണം ചെന്നെത്തിയത് ജോസഫിന്റെ അടുത്താണ്. അത് അവരുടെ സംശയം വർദ്ധിപ്പിച്ചു. എലിസബത്തിന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള പഴയ കേസ് കുത്തിപ്പൊക്കി. അന്വേഷണം പുനരാരംഭിച്ചു. അങ്ങനെ എലിസബത്തിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരാൻ അയാൾ നിർബന്ധിതനായി. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിയ എലിസബത്തിനെ കുറിച്ച് ഹോസ്പിറ്റലിലുള്ളവർ പോലീസിന് വിവരം കൈമാറി. അങ്ങനെ ഇരുപത്തിനാല് വർഷത്തിനു ശേഷം എലിസബത്ത് പുറം ലോകം കണ്ടു. തന്നെ പിതാവ് ബേസ്മെന്റിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും താൻ ഏഴു കുട്ടികൾക്ക് ജന്മം നൽകിയെന്നും ആ ഏഴു പേരുടെയും പിതാവ് ജോസഫാണെന്നും മൊഴി നൽകി. അങ്ങനെ ജോസഫ് പോലീസിന്റെ പിടിയിലായി. എലിസബത്തിന്റെ ഈ കഥ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഈ യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഗേൾ ഇൻ the basement എന്നൊരു ചിത്രവും ഇറങ്ങിയിരുന്നു. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.